ഹലോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഓട്ടമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകണമെങ്കിൽ അപ്പുറത്ത് എത്തണം കേട്ടോ, ഹൈവേയുടെ അപ്പുറത്ത് എത്തണം. അപ്പോൾ ഓവർ ബ്രിഡ്ജൊക്കെ കയറിയിട്ട് പോവുകയാണ്. വരുമ്പോഴും ഇത് കൂടെ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലെത്തിയിട്ട് ഞങ്ങൾ കുറേ നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞാൻ സജിനയുടെ കൂടെയാണ് വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. കൃഷ്ണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. സജിന എന്ന് പറയുന്നത് ഇവിടുത്തെ എൻ്റെ അയൽവാസിയാണ്. ഇവിടുത്തെ എന്നല്ല കേട്ടോ, എൻ്റെ നാട്ടിലെ എൻ്റെ അയൽവാസിയാണ്. അയൽവാസി എന്നൊന്നും പറഞ്ഞാൽ പോരാ കേട്ടോ, ഞങ്ങൾ ഒരേ കുടുംബം പോലെ ജീവിച്ചവരാണ്. എൻ്റെ തൊട്ട വീടാണ് നാട്ടിൽ. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പം മുതൽക്കേ ഞങ്ങൾ കളിച്ച് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് കൂട്ടായിട്ട് അവളും അവൾക്ക് കൂട്ടായിട്ട് ഞാനും ഉണ്ട് കേട്ടോ ഇവിടെ. അതൊരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളിന്ന് ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്തു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളുടെ ആ ഒരു പഴയ കാലത്തേക്ക് ഞങ്ങൾ പോയി കേട്ടോ. അപ്പോൾ ഇതതുപോലെ ഞങ്ങൾ കുറേ കാറ്റൊക്കെ കൊണ്ടിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുറേ നേരം നിന്നു. കൂടെയുള്ളത് അവളുടെ മോളാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ആൾക്കാർ വരാൻ തുടങ്ങി. വോട്ട് പോകാനുള്ള ആൾക്കാരൊക്കെ അത് കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ അവർ വന്നപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ നടന്നു. നല്ല കാറ്റാണ് കേട്ടോ അവിടെ, ബാക്കിൽ നിന്ന് ഇങ്ങനെ തള്ളണ പോലത്തെ കാറ്റാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇവിടെ നിറയെ വിൻഡ് ഫാമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് പോയാൽ കാണാൻ പറ്റും. ഇനി ആ വഴിക്കൊക്കെ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അങ്ങനെ റോഡ് സൈഡിൽ നിൽക്കണ ഈ ബബിൾസൊക്കെ വരുന്ന ഒരു മരം ഉണ്ടല്ലോ, ഇത് ഊതിക്കഴിഞ്ഞാൽ നിറയെ ബബിൾസ് വരും. പണ്ടൊക്കെ ഇതുകൊണ്ട് തന്നെ കേട്ടോ ഞങ്ങളൊക്കെ കളിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അവളുടെ മോൾക്ക് വേണം പറഞ്ഞിട്ട് അത് കൊട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവളത് ഊതി കാണിച്ചു കൊടുക്കണമുണ്ട്. പണ്ടത്തെ അത്രയൊന്നും ബബിൾസൊന്നും അത് വരുന്നില്ല, എന്നാലും രണ്ട് മൂന്നെണ്ണമൊക്കെ വന്നു കേട്ടോ. അവിടെ ഏതോ ഒരു കുട്ടി അത് നോക്കി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളിത് ആ വെയിലും കാറ്റൊക്കെ കൊണ്ടിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുട നൂർത്താനൊന്നും കാറ്റ് സമ്മതിക്കണില്ല. അപ്പോൾ അങ്ങനെ നടന്നു. പിന്നെ കുറച്ച് ദൂരം പോയപ്പോൾ അവിടെ ആൾക്കാർ പുളി പെറുക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും കുറച്ച് പുളിയൊക്കെ പെറുക്കിയെടുത്തു. നമ്മൾ പഴയ കാര്യമൊന്നും മറക്കില്ലല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ പെറുക്കിയിട്ട് ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നു. ഇതാ എന്നിട്ട് ഒരു കപ്പ് വെള്ളം കുടിച്ചു കേട്ടോ. ഞാൻ വല്ലാത്ത ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ വോട്ട് ചെയ്ത അടയാളമൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ എല്ലാവർക്കും thank you.